Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വയനാട്ടിലെ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരാളുടെ തോട്ടത്തിലാണ്. ഇവിടെ കാപ്പി, ഏലം, കമുക് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടമാണ്. ഇതിനുള്ളിൽ ഒരു അവക്കാഡോ മരമുണ്ട്. അത് നോക്കിയാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. എല്ലാ വർഷവും ഞങ്ങളിവിടെ വന്ന് കൊണ്ടുപോകാറുണ്ട്. ഇഷ്ടം പോലെ ഇത്തവണ കായ ഉണ്ടായിട്ടുണ്ട്. കുറച്ചൊക്കെ കയ്യെത്തണതൊക്കെ താഴെ നിന്ന് പറിച്ചു. ഇനി കുറച്ച് തോട്ടി കെട്ടിയിട്ടാണ് പറിക്കണത്. അവക്കാഡോ പോഷക സമൃദ്ധമായ ഒരു പഴമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനും ബുദ്ധിമുട്ടിയാലും പറിക്കാൻ തീരുമാനിച്ചു. ഇവിടെ നല്ല പോലെ അട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല മൂപ്പായ പഴങ്ങളാണ്. ഇത് പോഷക ഗുണം നിറഞ്ഞതാണെങ്കിലും ഇതിൻ്റെ ദോഷങ്ങളും ഗുണങ്ങളും അറിയേണ്ടതുണ്ട്. അവക്കാഡോയിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളുണ്ട്. ഹൃദയാരോഗ്യം കൂട്ടുന്ന ഒലീക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. പിന്നെ ഇതിലുള്ള ഫൈബർ ദഹനത്തിന് സഹായിക്കും. Vitamin K, C, E, potassium, folate തുടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ കൂട്ടുകയും ചെയ്യും. ഇതിലുള്ള പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. വിറ്റാമിൻ ഇ, സി ത്വക്കിൻ്റെ എലാസ്റ്റിസിറ്റി പരിരക്ഷിക്കുകയും ചെയ്യും. അവക്കാഡോയിലെ മാംസ്യങ്ങൾ കണ്ണിനെ പരിരക്ഷിക്കുകയും ഫൈബറും ആരോഗ്യകരമായ കൊഴുപ്പും അധികം ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഒരു മുഴുവൻ അവക്കാഡോയിൽ ഇരുന്നൂറ്റി നാൽപ്പത് കലോറി അടങ്ങിയിട്ടുണ്ട്. അമിതമായി കഴിച്ചാൽ ശരീരഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ മുഴുവൻ അവക്കാഡോയും പറിച്ചെടുത്തു. ഒന്നും രണ്ടൊക്കെ മുകളിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ചിലർക്ക് ലാറ്റക്സ് അവക്കാഡോ അലർജി ഉണ്ടാകാം. ചർമ്മത്തിലോ വായിലോ ചൊറിച്ചിലുണ്ടാകാം. ദാ അപ്പോഴേക്കും അട്ട കടിച്ചു. കാലിനടിയിലാണ്. എൻ്റെ രക്തം കുടിച്ച് വലുതാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിടട്ടെ. അവക്കാഡോയിലെ വിറ്റാമിൻ കെ രക്തം കട്ട പിടിക്കുന്നതിനെ ബാധിക്കാം. നമ്മൾ കൂടുതലായി ഇത് കഴിച്ചാൽ വയറുവേദന, വയറിളക്കം എന്നിവ ഉണ്ടാകാം. ഇതിൽ ഉയർന്ന ഫാറ്റ്, ഫൈബർ എന്നിവ ഉണ്ടല്ലോ. ദിവസത്തിൽ കാൽ മുതൽ അര വരെ അവക്കാഡോ കഴിച്ചാൽ മതി. പഞ്ചസാരയോ ഉപ്പോ ചേർക്കാതെ നേരെയോ സാലഡുകളിലിട്ടോ ശുദ്ധമായ രീതിയിലോ കഴിക്കാം. അലർജി ഉണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം. പഴുക്കാത്ത അവക്കാഡോയുടെ ഘടനയും രുചിയും പഴുത്തതിൽ നിന്നും വ്യത്യസ്തമാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് നല്ല രുചികരമായിട്ട് ഉപയോഗിക്കാം. അവക്കാഡോ പഴുക്കുന്നതിന് മുമ്പ് പച്ച അവക്കാഡോ കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാം. അവക്കാഡോ കാപ്സിക്കം പറ്റാ. ആദ്യം അവക്കാഡോ തൊലി കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ മാറ്റി കുറച്ച് ചെറുതാക്കി മുറിച്ചെടുക്കണം. പല രീതിയിലും അവൊക്കാഡോ വിഭവങ്ങൾ ഉണ്ടാക്കാം. വറുത്തോ ബേക്ക് ചെയ്തോ നീളത്തിൽ മുറിച്ച് ഒലിവ് ഓയിലിൽ ഇളം തവിട്ട് നിറമാകുന്നതുവരെ വറുത്തോ ഉപ്പും മുളകും പൊടിച്ച് ചേർത്തും കഴിക്കാം. നേർത്തതായി മുറിച്ച് ചിപ്സ് ഉണ്ടാക്കാം. പച്ചക്കറികളോടൊപ്പം കൂട്ടി റോസ്റ്റ് ചെയ്തു ചേർക്കാം. കഷ്ണങ്ങളാക്കിയോ ചതച്ചോ കറികളിൽ ചേർക്കാം. വല്ലാതെ വേവാതിരിക്കാൻ അവസാനം ചേർത്താൽ മതിയാകും. പെട്ടെന്ന് വേവാവും. അവൊക്കാഡോ നമുക്ക് അരിഞ്ഞ് സാലഡുകളിൽ ചേർക്കാം. അച്ചാറുകൾ ഉണ്ടാക്കാം. മറ്റു പഴങ്ങളോടൊപ്പം ബ്ലെൻഡ് ചെയ്ത് സ്മൂത്തിയിൽ ചേർക്കാം. ഓർമ്മിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പഴുക്കാത്ത അവക്കാഡോയ്ക്ക് കയ്പ്പ് അല്പം ഉണ്ടാകും. അതുകൊണ്ട് രുചികരമായ സോസുകളോ മസാലകളോ ചേർത്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ. വളരെ നേരം വേവിക്കുകയും ചെയ്യരുത്. ഇത് പെട്ടെന്ന് മൃദുവാകും. പച്ച അവൊക്കാഡോ കൊണ്ട് നമുക്ക് അവൊക്കാഡോ കാപ്സിക്കം പറ്റാ ഉണ്ടാക്കാം. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. കാപ്സിക്കം അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, പച്ചമുളക്, വലിയ ഉള്ളി അരിഞ്ഞത്, അവൊക്കാഡോ അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു കഷ്ണം നാരങ്ങയും, പിന്നെ കുറച്ച് ബട്ടറും കടുകും ഓയിലും ഇതിലേക്ക് വേണ്ട സോസുകൾ. ഓയിലൊഴിച്ച് ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിയാൽ കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് വലിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് ഇളക്കി ഒന്ന് വഴറ്റിയ ശേഷം ഇനി ഇതിലേക്ക് തക്കാളി കൂടി ചേർക്കണം. ഒരു രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്താൽ മതി. തക്കാളിയും ചേർത്ത് ഒന്നുകൂടി വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയും ചേർത്ത് ഇളക്കിയ ശേഷം അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും ഇട്ട് ഒന്നുകൂടി ഇളക്കി അരിഞ്ഞു വെച്ച അവക്കാഡോയും ഇടുക. അവക്കാഡോക്കും കാപ്സിക്കത്തിനും ഏകദേശം ഒരേ വേവ് വെന്താൽ മതിയാകും.
ഒരു സ്പൂൺ ജീരകപ്പൊടിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലപ്പൊടി ചേർക്കാം. കുരുമുളകും ചേർത്തു ഒന്ന് വേവിക്കാം. നമുക്ക് ഏത് മസാലയാണോ വേണ്ടത് അത് ചേർക്കാം. അടച്ചു വെച്ച് ഒന്ന് വേവട്ടെ. ഒന്ന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങാ നീര് ഒഴിക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ ബട്ടർ ചേർക്കാം കേട്ടോ. അത് വേറൊരു ടേസ്റ്റാണ്. പിന്നെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് തേങ്ങാക്കൊത്തിടാം. തേങ്ങ ചെറുതാക്കി മുറിച്ച് ചേർക്കാം. ഇത് അവക്കാഡോയുടെ ചെറിയ കയ്പ്പ് ഇല്ലാതാക്കും. ഇത് റെഡിയായി. ഇനി ഉപ്പും എരിവും എല്ലാം ഒന്ന് നോക്കി വാങ്ങി വെക്കാം. ഇനി മറ്റൊരു രീതി നോക്കാം. നാളികേരക്കൊത്ത് ഇടുന്നതിന് മുമ്പ് കുറച്ചതിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബട്ടറിട്ട് ഇളക്കി കുറച്ച് സോയാ സോസും ചേർത്ത്, വേണമെങ്കിൽ നമുക്ക് ചില്ലി സോസും ചേർക്കാം കേട്ടോ. ചേർത്തിളക്കി ഇതിലേക്കിനി നമുക്ക് ക്രഷ്ഡ് മൊസറല്ല ചീസും ചേർക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും യോജിപ്പിച്ച് ഒന്ന് നല്ല പോലെ ചൂടാവട്ടെ. അവക്കാഡോയുടെ മൃദുത്വവും കാപ്സിക്കത്തിൻ്റെ ശാന്തതയും ഒരുമിച്ച് ഒരു നല്ല രുചികരമായ കൂട്ടാണ് ഇത്. കൂടെ ബട്ടറും കൂടി ചേരുന്നുണ്ടല്ലോ. നാളികേരക്കൊത്തും ചേർത്തുണ്ടാക്കിയ അവൊക്കാഡോ കാപ്സിക്കം പറ്റായെ നമുക്ക് മെഴുക്ക് പുരട്ടി എന്നും വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പച്ച അവൊക്കാഡോ കൊണ്ടുള്ള രണ്ട് വിഭവങ്ങൾ നിങ്ങൾ കണ്ടു. ഇനി അവൊക്കാഡോ പഴുക്കുമ്പോൾ അതുകൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കും. അതെല്ലാം അടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാം. ചെറുതായി കഴിക്കുമ്പോൾ അവൊക്കാഡോ ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. പക്ഷേ അളവ് ശ്രദ്ധിക്കുക. ഏത് പോഷകവും അമിതമാകുമ്പോൾ ദോഷകരമാകും എന്ന് ഓർക്കുക.